ഇന്ന് സംസാരിക്കുന്നത് ഫ്രഞ്ച് ഫെമിനിസ്റ്റ് ചിന്തകരിൽ പ്രമുഖയായ ജൂലിയ ക്രിസ്തേവയുടെ സംഭാവനകളെ പറ്റിയാണ്. ഭാഷാശാസ്ത്രം, മാനസിക വിശകലനം തുടങ്ങിയ വൈജ്ഞാനിക മേഖലകളുമായി ഗാഢബന്ധം പുലർത്തുന്നവയാണ് ക്രിസ്തേവയുടെ അപഗ്രഥനങ്ങൾ. ഭാഷയുടെ ഭാഷയെയും കർത്തൃത്വത്തെയും കുറിച്ചുള്ള കർത്തൃത്വത്തെയും കുറിച്ചുള്ള ജൂലിയ ക്രിസ്തേവയുടെ പഠനങ്ങൾ ഗൗരവതരമാണ്. സ്ത്രീത്വം എന്ന തത്വം അംഗീകരിക്കാത്ത ജൂലിയ ക്രിസ്തേവ പാർശ്വവൽക്കരണത്തിൻ്റെയും ഒഴിവാക്കലിൻ്റെയും രീതിശാസ്ത്രമാണ് അപഗ്രഥിക്കുന്നത്. വായനയുടെ ബഹുത്വത്തെയും സ്വത്വത്തിൻ്റെ ശകലിതാവസ്ഥയെയും വെളിപ്പെടുത്തുന്നു ക്രിസ്ത വെളിപ്പെടുത്തുന്നു ക്രിസ്തേവയുടെ ഭാഷാദർശനം. ക്രിസ്തേവയുടെ പ്രമുഖമായ കൃതി കാവ്യഭാഷയിലെ വിപ്ലവം എന്നുള്ളതാണ്. പ്രസ്തുത ഗ്രന്ഥത്തിൽ കാവ്യഭാഷയിൽ അന്തർഭവിച്ചിരിക്കുന്ന സ്ത്രൈണമായ ഊർജ്ജ പ്രവാഹങ്ങളെ കണ്ടെത്താൻ ശ്രമിക്കുന്നു. ശാസ്ത്രത്തിൻ്റെയും ഗണിതത്തിൻ്റെയും ഭാഷ കേന്ദ്രിതവും ഉറച്ചതുമാണെന്നും എന്നാൽ കാവ്യത്തിൻ്റെ ഭാഷ ചിഹ്നവ്യൂഹത്താൽ സമ്പന്നവും അനേകം മാനങ്ങളിലേക്ക് വ്യാപരിക്കുന്നതുമാണെന്ന് നിരീക്ഷിക്കുന്നു. അതായത് ക്രിസ്തേവയുടെ നിരീക്ഷണം അനുസരിച്ച് ഭാഷ എന്നുള്ളത് അത് ഗണിതത്തിലും ശാസ്ത്രത്തിലും വരുന്ന സമയത്ത് അത് കേന്ദ്രിത സ്വഭാവമുള്ളതും ഉറച്ചതുമാണ്. എന്നാൽ കാവ്യത്തിലേക്ക് വരുന്ന സമയത്ത് ഈ ഭാഷ ചിഹ്നങ്ങളാൽ അല്ലെങ്കിൽ ചിഹ്നവ്യൂഹത്താൽ സമ്പന്നവും അതിന് വ്യത്യസ്തമായ മാനങ്ങളിലേക്ക് വ്യാപരിക്കുന്നതാണെന്ന് ക്രിസ്തേവ നിരീക്ഷിക്കുന്നു. സൊസ്യൂറിൻ്റെ ഭാഷാശാസ്ത്രം, മാർക്സ്, ഫ്രോയിഡ്, നീറ്റ്ഷെ തുടങ്ങിയവരുടെ ചിന്താപദ്ധതികൾ, ലക്കാൻ്റെ മാനസിക അപഗ്രഥനം എന്നിവ ആധാരമാക്കി ഭാഷാപരമായി സൈദ്ധാന്തിക അടിത്തറയോടുകൂടി വിമർശനം നടത്തുകയാണ് ക്രിസ്തേവ. ഭാഷാശാസ്ത്രത്തെയും സൗന്ദര്യശാസ്ത്രത്തെയും അലങ്കാരശാസ്ത്രത്തെയും അപനിർമ്മിക്കുകയും ചിഹ്നശാസ്ത്രത്തിൻ്റെ നിർമ്മിതി നടത്തുകയും ചെയ്യുന്നു. അപ്പോൾ അവിടെ ഘടനാവാദം, ഭാഷയുടെ ഘടനാവാദവുമായിട്ട് ബന്ധപ്പെട്ട സങ്കല്പങ്ങൾ വരുന്നുണ്ട്. ഭാഷ അചഞ്ചലമായൊരു പദ്ധതി അല്ല എന്നും സങ്കീർണമായൊരു സൂചക പ്രക്രിയ ആണെന്ന് നിരീക്ഷിക്കുന്നു. സ്ത്രീ ഒരു ചിഹ്നമായിരിക്കെ അത് പുരുഷൻ്റെ മേധാവിത്വ വ്യവസ്ഥിതിയുടെ നിർമ്മിതിയാണെന്ന് സമർച്ചു സമർത്ഥിച്ചു. അപ്പോൾ അവിടെ ഘടനാവാദവുമായിട്ട് ബന്ധപ്പെടുത്തി സ്ത്രീയെ ഒരു ചിഹ്നമായി സങ്കല്പിക്കുകയും അത് പുരുഷ മേധാവിത്വ വ്യവസ്ഥിതിയുടെ നിർമ്മിതിയാണെന്ന് സമർത്ഥിക്കുകയും ചെയ്യുന്നു. ക്രിസ്തേവയെ സംബന്ധിച്ച് എല്ലാ ചിഹ്ന പ്രക്രിയകളും രണ്ട് തരം വ്യവസ്ഥകളാണ് പാലിക്കുന്നത്. അപ്പോൾ ചിഹ്ന പ്രക്രിയകളുടെ ചിഹ്ന പ്രക്രിയകളുടെ രണ്ട് തരം വ്യവസ്ഥാ രീതികളെപ്പറ്റി ക്രിസ്തേവ പറയുന്നു. അതിൽ ഒന്നാമത്തത് ചിഹ്ന മാതൃക എന്നാണ് അറിയപ്പെടുന്നത്. രണ്ടാമത്തത് പ്രതീകാത്മക മാതൃക. അപ്പോൾ ക്രിസ്തേവയുടെ അഭിപ്രായം അനുസരിച്ച് ചിഹ്ന പ്രക്രിയകൾ രണ്ട് തരം രീതി വ്യവസ്ഥകളാണ് പാലിക്കുന്നത്. അതിൽ ഒന്നാമത്തെ രീതി വ്യവസ്ഥ ചിഹ്ന മാതൃകയും മറ്റൊന്ന് പ്രതീകാത്മക മാതൃകയുമാണ്. ആദ്യം ചിഹ്ന മാതൃകയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഈ ചിഹ്ന മാതൃക എന്നത് ലക്കാൻ്റെ മിറർ സ്റ്റേജ് എന്നറിയപ്പെടുന്ന പ്രശസ്തമായ ലക്കാന്റെ ക്രമങ്ങളെ പറ്റിയുള്ള സങ്കല്പത്തിൽ സാങ്കല്പിക ക്രമവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഫ്രോയിഡിന്റെ ഈഡിപ്പൽ പൂർവ്വഘട്ടം, ഈഡിപ്പൽ ഘട്ടമല്ല, ഈഡിപ്പൽ കാലഘട്ടത്തിന് മുന്നേയുള്ള കാലഘട്ടവുമായി ബന്ധം പുലർത്തുന്നു. സ്ത്രൈണതയുടെ മേഖലയും വ്യാപാരം എന്തെന്ന് അന്വേഷിക്കുന്ന ക്രിസ്തേവ ഈ ചിഹ്ന മാതൃകാ ഘട്ടത്തെ തികച്ചും സ്ത്രൈണമായ ഒരു വ്യവഹാരമായി കാണുന്നു. അത് മാതൃശരീരത്തിന്റെ ആധിപത്യ ഘട്ടം കൂടിയാണ്. അപ്പോൾ ചിഹ്ന മാതൃക ഘട്ടത്തിലാണ് മാതാവിന് പ്രസക്തി ഉള്ളതെന്നാണ് ക്രിസ്തേവ പറയുന്നത്. അത് ലക്കാന്റെ മിറർ സ്റ്റേജുമായിട്ട് ബന്ധപ്പെടുത്തി, അതിനകത്ത് സാങ്കല്പിക ക്രമമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ക്രിസ്തേവ അങ്ങനെ പറയുന്നത്. ഇനി രണ്ടാമത്തെ ഘട്ടമായ പ്രതീകാത്മക ഘട്ടത്തിന് മാതൃകയെ പറ്റിയാണ്. ഇതിൻ്റെ അടുത്ത ഘട്ടമാണ് ക്രിസ്തേവയുടെ പ്രതീകാത്മക ഘട്ടം. ലക്കാനിയൻ പ്രതീകാത്മക ക്രമവുമായി ഇതിന് വ്യത്യാസമുണ്ട്. നിലനിൽക്കുന്ന പുരുഷ കേന്ദ്രീകൃത സംസ്കാരത്തിൻ്റെ മേഖലയാണ് പ്രതീകാത്മക ക്രമം. ചിഹ്ന മാതൃകയിൽ നിന്ന് പ്രതീകാത്മകതയിലേക്കുള്ള പരിവർത്തനം ചെയ് ചെയ്യിച്ചാണ് ഓരോ മനുഷ്യൻ്റെയും സംസ്കാരം മനുഷ്യനെയും സംസ്കാരം ഉൾക്കൊള്ളുന്നത്. ഇത് ഈഡിപ്പൽ മേഖലയാണ്. അപ്പോൾ ചിഹ്ന മാതൃക എന്നുള്ളത് ഈഡിപ്പൽ പൂർവ്വഘട്ടവും പ്രതീകാത്മക മാതൃക എന്നുള്ളത് ഈഡിപ്പൽ ഘട്ടവുമാണെന്ന് ക്രിസ്തേവ പറഞ്ഞു വെക്കുന്നു. ഇത് ഈഡിപ്പൽ മേഖലയാണ്. ഒരു കുട്ടിയുടെ വളർച്ചയുടെ ഈ ഘട്ടത്തിൽ അല്ലെങ്കിൽ ഈഡിപ്പൽ ഘട്ടത്തിലാണ് പിതാവ് കടന്നു വരുന്നതും കുട്ടി മാതാവുമായുള്ള ബന്ധം വിച്ഛേദിക്കുന്നതും ലിംഗവ്യത്യാസം മനസ്സിലാക്കുകയും ചെയ്യുന്നതും. ഈ ഘട്ടത്തിൽ കുട്ടി ഭാഷയുടെ ലോകത്തെത്തുന്നതായും, അതായത് പ്രതീകാത്മക മാതൃക ഘട്ടത്തിലാണ് ഭാഷയുടെ ലോകത്ത് കുട്ടി എത്തുന്നതായും ലിംഗവ്യത്യാസം മനസ്സിലാക്കുന്നതായും അതോടുകൂടി ഭാഷയുടെ ഘടനയും വ്യത്യസ്തമാണെന്ന് അറിയുന്നതായും ലക്കാൻ സമർത്ഥിക്കുന്നുണ്ട്. എല്ലാ അർത്ഥത്തിലും കൃത്രിമവും നിയമനിഷ്ഠവും പക്ഷപാതപരവുമാണ് പ്രതീകാത്മകം എന്നും അവിടെ സ്ത്രീക്ക് നീതി ലഭിക്കുകയില്ല എന്നും ക്രിസ്തേവ വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ ലക്കാന്റെ വ്യാഖ്യാനത്തിന് വ്യത്യസ്തമായിട്ട് ക്രിസ്തേവ പറയുന്നത് എല്ലാ അർത്ഥത്തിലും കൃത്രിമവും നിയമനിഷ്ഠവും പക്ഷപാതപരവുമാണ് പ്രതീകാത്മക ക്രമമെന്നും അവിടെ അത് കൃത്രിമമായി, അതായത് പ്രതീകാത്മക ക്രമം എന്നുള്ളത് കൃത്രിമമായി സൃഷ്ടിക്കപ്പെടുന്നതാണെന്ന് ക്രിസ്തേവ പറയുന്നുണ്ട്. അവിടെ സ്ത്രീക്ക് നീതി ലഭിക്കുകയില്ല എന്ന് പറയുന്നു. ചിഹ്ന മാതൃകകളെ പ്രതീകാത്മക അമർച്ച ചെയ്യുകയാണ് അവിടെ. എന്നാൽ ഭ്രാന്തിലും ദിവ്യത്വത്തിലും കവിതയിലും ചിഹ്ന മാതൃക ഉണരുകയും പ്രതീകാത്മകത്തിനെതിരെ അത് അട്ടിമറി പ്രവർത്തനം നടത്തുകയും ചെയ്യുമെന്ന് ക്രിസ്തേവ പ്രത്യാശിക്കുന്നു. അപ്പോൾ സ്ത്രൈണതയുടെ സ്ത്രൈണതയുടെ ഉയരം തന്നെയാണ്, ഉയർച്ച തന്നെയാണ് ക്രിസ്തേവ ലക്ഷ്യമിടുന്നത്. ചിഹ്ന മാതൃകയിലൂടെ സ്ത്രൈണതയുടെ സ്ത്രൈണതയുടെ ഉയർച്ച, ആ ഉയർച്ചയിൽ പ്രതീകാത്മക ക്രമം അടിച്ചമർത്താൻ കഴിയുമെന്ന് ക്രിസ്തേവ പറയുന്നു. ഇനി ചിഹ്ന മാതൃക ശക്തി പ്രകടമാക്കുന്ന വിവിധ എഴുത്തുകാരെ ക്രിസ്തേവ ഉയർത്തി കാണിക്കുന്നു. അവർ ഈഡിപ്പൽ പൂർവ്വം മാതാവുമായുള്ള ഈഡിപ്പൽ പൂർവ്വ മാതാവുമായുള്ള ചിഹ്ന മാതൃകാപരമായ ബന്ധം സ്ഥാപിക്കാൻ സഹായിക്കുന്നു. പ്രതീകാത്മക ഘട്ടത്തിലാണ് ക്രിസ്തേവ സ്ത്രൈണതയുടെ സ്ഥാനനിർണ്ണയം നടത്തിയിരിക്കുന്നത്. ഇനി മറ്റൊരു സങ്കല്പവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. സ്വഭാഷയിലെ വാക്യരചനാ ശാസ്ത്രത്തെ ആസ്പദമാക്കിയാണ് ഒരാളുടെ വ്യക്തിത്വം സൃഷ്ടിക്കപ്പെടുന്നത്. ഞാൻ എന്ന രൂപം അധികാരത്തിൻ്റെയും ഉടമസ്ഥതയുടെയുമാകുന്നതിനാൽ അതിനെ ലക്കാൻ പുരുഷ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്നു. ലക്കാന്റെ സിദ്ധാന്തത്തെ ക്രിസ്തേവ പുനർവായിക്കുകയും പുരുഷ മേധാവിത്വ വ്യവസ്ഥയിലൂടെയാണ് ഭാഷ രൂപപ്പെടുന്നതെന്ന് സ്ഥാപിക്കുകയും ചെയ്യുന്നു. ഞാൻ എന്ന സ്ഥിതി പുരുഷൻ്റേതും നിഷേധാവസ്ഥ സ്ത്രീയുടേതുമാകുന്നു. പ്രതീകാത്മക ക്രമത്തിന് അഥവാ ഭാഷാ പരിജ്ഞാനത്തിന്റെ ഘട്ടത്തിൽ സാങ്കല്പികതയ്ക്ക് വാക്പ്രയോഗം അസാധ്യമാകുകയും അത് അബോധതലത്തിൽ അമർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്ന അനുഭവമാണ് ക്രിസ്തേവയുടെ സെമിയോട്ടിക്സിന് ആധാരം. ക്രിസ്തേവയുടെ ഭാഷാ സിദ്ധാന്തത്തിൽ ഭാഷയും സ്ത്രൈണതയും തമ്മിലുള്ള ബന്ധം വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. ചിഹ്നശാസ്ത്രം പരമ്പരാഗതമായ ലിംഗവിവേചനത്തിനെ ബലഹീനമാക്കുന്നു. സ്ത്രൈണതയും ചിഹ്നശാസ്ത്രത്തിനും പ്രാന്ത പ്രാന്തസ്ഥാനീയത എന്ന പൊതുവായ ഒരു ഘടകമുള്ളതായി നിരീക്ഷിക്കുന്നു. സ്ത്രൈണത പുരുഷ മേധാവിത്വ വ്യവസ്ഥിതിയിൽ പ്രാന്തസ്ഥാനീയമായിരിക്കുന്നത് പോലെ പോലെ തന്നെ ചിഹ്നശാസ്ത്രം ഭാഷയിലും പ്രാന്തസ്ഥാനീയമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് സ്ത്രൈണതയും ചിഹ്നശാസ്ത്രത്തെ സംയോജിപ്പിച്ചുകൊണ്ട് ക്രിസ്തേവ സിദ്ധാന്ത രൂപീകരണം നടത്തിയിരിക്കുന്നത്. അപ്പോൾ പൊതുവായി പറഞ്ഞാൽ ജൂലിയ ക്രിസ്തേവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവരുടെ കൃതി, പ്രമുഖമായ കൃതി കാവ്യഭാഷയിലെ വിപ്ലവം എന്നുള്ളതാണ്. ഘടനാവാദത്തെ ഇതിനോട് ചേർത്ത് വയ്ക്കുന്നുണ്ട്. പിന്നെ ചിഹ്ന പ്രക്രിയ എന്നുള്ളത് രണ്ട് തരം മാതൃകകൾ കൊണ്ടാണെന്ന് പറയുന്നു. ചിഹ്ന മാതൃകയും പ്രതീകാത്മക മാതൃകയും. ചിഹ്ന മാതൃക സ്ത്രൈണതയുടെ ഘട്ടമാണ്, ഈഡിപ്പൽ പൂർവ്വ കാലഘട്ടമാണ്. പ്രതീകാത്മക മാതൃക എന്നുള്ളത് ഈഡിപ്പൽ കാലഘട്ടമായി പറയുന്നുണ്ട്. അപ്പോൾ അതിൽ അവർ പ്രത്യാശ വയ്ക്കുകയാണ് ചിഹ്ന മാതൃകയ്ക്ക്, അല്ലെങ്കിൽ സ്ത്രൈണതയുടെ ഉയർച്ച അവർ പ്രത്യാശ വഹിക്കുകയും ചെയ്യുന്നുണ്ട്.